ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SikhaSH-ലേക്ക് സ്വാഗതം. ഞാനിന്ന് mushroom masala ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ രണ്ട് ചെറിയ സവോള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ മഷ്റൂം കട്ട് നന്നായി ക്ലീൻ ചെയ്ത് വെളുത്തുള്ളി, ഇഞ്ചി. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഈ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവോള ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്തെടുത്ത തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വരണം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഷ്റൂം ചേർത്ത് കൊടുക്കണം. നേരത്തെ വൃത്തിയാക്കി വെച്ച മഷ്റൂം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ മഷ്റൂം ഇപ്പോൾ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ സ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മഷ്റൂമിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്, കാൽ കപ്പ്. തേങ്ങാപ്പാലില്ലെങ്കിൽ നമ്മുടെ തേങ്ങ കോക്കനട്ട് പൗഡർ എടുത്തിട്ട് മിക്സ് ചെയ്ത് ഒന്നാം പാലാക്കി എടുത്താലും മതി. ഇനി നന്നായിട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മഷ്റൂമൊക്കെ നന്നായിട്ട് സോഫ്റ്റായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ mushroom masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുതേ. പിന്നെ ലൈക്കും ഷെയറും കൂടി ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബായ്.